എന്തു പറ്റിയതാണ്? വയ്യാതിരിക്കുവായിരുന്നോ?
വയ്യാഴികയൊന്നുമില്ല, പെട്ടെന്നാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു എല്ലാം ചെയ്തുകൊണ്ടിരുന്നതാണ്. പെട്ടെന്നാണൊക്കെ ഞങ്ങൾ 7, 8:30 വന്നപ്പോഴാണ് അവിടുന്ന് ആൾക്കാർ പറഞ്ഞപ്പോഴാണ് നമുക്ക് ആനവിടെ പെട്ടെന്നാണ് വീഴുന്നത്.
ചേട്ടൻ എങ്ങനെ സഹിക്കുമെന്നറിയില്ല.
ആ.
ചേട്ടൻ ബാൻചേട്ടൻ അവിടെ നിൽപ്പുണ്ട്.
മോചന്തി.
ബാൻചേട്ടനെ ഞാൻ നിൽക്കുന്നു.
ആ.
നമസ്കാരം. മലയാളത്തിന്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ചില ആനകൾ, ചില ജന്മങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതും അവരെക്കുറിച്ച് നമ്മൾ ആദ്യമായിട്ട് അറിയുന്നതും വല്ലാത്തൊരു ഭീതി കലർന്ന കൗതുകത്തോടെയായിരിക്കും. ഉദാഹരണത്തിന് പൂരക്കമ്പക്കാരായ ആനക്കമ്പക്കാരായ തൃശ്ശൂരുകാർ ഒരു ആനയെ മറ്റൊരു മാർഗവുമില്ലാതെ വിറ്റൊഴിവാക്കണമെങ്കിൽ എന്തായിരിക്കും അതിന്റെ പിന്നിലുള്ളൊരു ചേതോവികാരം? ഈ ഞാൻ പറയുന്ന ആനയെക്കുറിച്ച് ആദ്യമായി കേൾക്കുന്നതും നമ്മൾ അവനെ ശ്രദ്ധിക്കുന്നതും അങ്ങനെയാണ്. പിന്നീടൊരിക്കൽ ഇതേ ആന വലിയൊരു ചതുപ്പിൽ പുതഞ്ഞുപോയി മണിക്കൂറുകളോളമായി നൂറുകണക്കിന് മനുഷ്യർ കഷ്ടപ്പെട്ടിട്ടും അവർ അവരുടെ രക്ഷാദൗത്യവുമായി മുന്നോട്ട് പോയിട്ടും ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത വിധം ആന മരണത്തിലേക്ക് തന്നെ പോകുന്നു എന്നവിടെ കണ്ടു നിന്നവരെല്ലാം തീർപ്പ് കൽപ്പിച്ചൊരു സന്ദർഭം. ഞാനും ആ സമയത്ത് അവൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്നു. ആനയുടെ ചലനങ്ങൾ പരിപൂർണമായി നിലച്ച് ആ ചതുപ്പിൽ നിർജീവമായി കിടക്കുന്നൊരവസ്ഥയിലായിരുന്നു അപ്പോഴാന. ആനയുടെ കണ്ണിൻ്റെ ഒരു ചെറിയൊരു ചലനമെങ്കിലും ഉണ്ടോ എന്നറിയാനായിട്ട് ഞങ്ങളെല്ലാം ക്യാമറ മാക്സിമം പരമാവധി സൂം ചെയ്ത് നോക്കുന്ന സന്ദർഭം വരെയുണ്ടായി. പക്ഷേ അന്ന് ആ മരണത്തിൻ്റെ വലിയ കയത്തിൽ നിന്നും കയറി വന്ന ആന, ആ കയറി വരുന്ന വരവിൽ തന്നെ അവൻ്റെ മുന്നിലുണ്ടായിരുന്ന രണ്ട് വീടുകൾ ഇടിച്ചു തകർത്താണ് കയറി വരുന്നത്. ഇത്രയും പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, മുല്ലയ്ക്കൽ ബാലകൃഷ്ണനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആലപ്പുഴക്കാരുടെ പ്രിയപ്പെട്ട ബാലേട്ടൻ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ബാലേട്ടൻ എല്ലാ ജീവിത സമരങ്ങളോടും വിട പറഞ്ഞ് അവൻ്റെ ആ അന്ത്യയാത്ര നടത്തുകയുണ്ടായി. മുല്ലയ്ക്കൽ ബാലകൃഷ്ണന്റെ മരണവും ആ മരണത്തെ സന്ദർഭത്തിൽ അവൻ്റെ നാട്ടുകാർ അവന് നൽകിയ യാത്രയയപ്പും ബാലകൃഷ്ണന്റെ ജീവിതത്തിലെ ചില സന്ദർഭങ്ങളുമൊക്കെയാണ് ഈ ഒരു അധ്യായത്തിലൂടെ നമ്മൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree 4 Elephants-ന്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറ്റവും സന്തോഷം.
മനസ്സറിഞ്ഞ് കണ്ണ് തുറിച്ച് ഒരു കരിങ്കല്ലിലേക്ക് നോക്കിയാൽ ആ കരിങ്കല്ലിനും തീപിടിപ്പിക്കാൻ പോന്ന ഒരാൺപിറപ്പ് നമ്മോട് വിട പറഞ്ഞു. ആലപ്പുഴക്കാരുടെ സ്വന്തം ബാലേട്ടൻ, ആനക്കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുല്ലയ്ക്കൽ ബാലകൃഷ്ണൻ. ഇക്കാലമത്രയും അവൻ ശിരസിലേറ്റിയ ദൈവങ്ങളോടും അവനെ ശിരസിലേറ്റിയ മനുഷ്യരോടും എന്നേക്കുമായി യാത്ര പറഞ്ഞ് ഇറക്കി എഴുന്നള്ളിച്ച് നമുക്ക് മുന്നിൽ നിന്നും അരങ്ങൊഴിഞ്ഞു.
പേരിൽ മാത്രം ബാല്യവും ബാലലീലകളും കൊണ്ടു നടന്ന ഒരാന. പക്ഷേ കയ്യിലിരിപ്പിൻ്റെയും കടുകുമണിയോളം പോലും വിട്ടുവീഴ്ചയില്ലാത്ത കാർക്കശ്യത്തിൻ്റെയും കാര്യത്തിൽ ഒന്നല്ല, ഒരു 3 പുരുഷായുസിൻ്റെ മുഴുവൻ വീര്യവും ആത്മാവിൽ ആവാഹിച്ച കാതലുള്ള ഉരുപ്പടിയായിരുന്നു ബാലകൃഷ്ണൻ. 2025 ഡിസംബർ 8-ന് തിങ്കളാഴ്ച രാവിലെ 7-നും 7:30-ക്കും ഇടയിലായി മുല്ലയ്ക്കൽ ക്ഷേത്രത്തിന് സമീപത്തായുള്ള താൽക്കാലിക തറിയിൽ വെച്ചായിരുന്നു ബാലകൃഷ്ണൻ്റെ അന്ത്യം. കഴിഞ്ഞ കുറച്ചു കാലമായി ശാരീരിക അവശതകൾ നിമിത്തം കിടന്നുറങ്ങാറില്ലാതിരുന്ന ബാലകൃഷ്ണന് ചികിത്സകളും വിശ്രമവും നൽകി അവൻ്റെ ക്ഷീണം മാറ്റിയെടുക്കാൻ ബന്ധപ്പെട്ടവർ അവരുടേതായ രീതിക്ക് ശ്രമിച്ചിട്ടും അതൊന്നും ഫലവത്താകാതെ ഒടുവിൽ ബാലകൃഷ്ണൻ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ക്ഷീണിതനാണെങ്കിലും തൊട്ട് തലേന്നാൾ വരെ കാര്യമായ പ്രശ്നങ്ങളില്ലാതെ നിൽക്കുകയായിരുന്ന ബാലകൃഷ്ണൻ്റെ മരണവാർത്ത കേട്ടറിഞ്ഞ നിമിഷം മുതൽ നാട്ടുകാരും അവൻ്റെ ആരാധകരും മുല്ലയ്ക്കൽ ക്ഷേത്രത്തിന് കിഴക്ക് വശത്തുള്ള വലിയ കുളത്തിൻ്റെ വടക്ക് ഭാഗത്തേക്ക് എത്തിക്കൊണ്ടേയിരുന്നു.
പിന്നെ മാറ്റി കെട്ടിയിരിക്കുമായിരുന്നു. കഴിഞ്ഞ നവരാത്രി ഉത്സവത്തിനൊന്നും എഴുന്നള്ളിപ്പൊന്നും ഇല്ലായിരുന്നു. അതിന് പ്രത്യേകമായിട്ട് മാറ്റി ഇത് മറ്റുള്ള ആനകൾ വന്ന് തിടമ്പെടുത്ത് കഴിഞ്ഞാൽ അതിന് ബഹളം ഉണ്ടാക്കുമെന്ന് വെച്ച് മാറ്റി കെട്ടിയിരിക്കുമായിരുന്നു. പിന്നെ നല്ല രീതിയിലുള്ള പരിചരണവും വിദഗ്ധ ചികിത്സയൊക്കെ കൊടുത്ത് ഇവിടെ നിർത്തിയിരിക്കുമായിരുന്നു. അതിന് ശേഷമാണ് ഇന്ന് വെളുപ്പിനെ വരെ ഞങ്ങളൊക്കെ സ്ഥിരം നിർമ്മാല്യം തൊഴുന്നവരാണ്. അതുവരെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ഇടയ്ക്ക് വന്നിങ്ങനെ കാണാറുണ്ട്. രാവിലെ ആയിരുന്നു ഈ സംഭവം നടന്നത്.
ഇനി ഒരു തിരിച്ചുവരവില്ലാത്ത വിധം മരണത്തിൻ്റെ വായിൽ കുടുങ്ങിക്കഴിഞ്ഞു എന്ന് ലോകത്തുള്ള മനുഷ്യരെല്ലാം വിധിയെഴുതിയ സന്ദർഭങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് തിരിച്ചു കയറിയ ചരിത്രമുള്ള തങ്ങളുടെ ഇരട്ടച്ചങ്കൻ ഈ ക്ഷീണാവസ്ഥയെയും അതിജീവിക്കും എന്ന് തന്നെയായിരുന്നു അവൻ്റെ പ്രിയപ്പെട്ടവരുടെ എല്ലാം പ്രതീക്ഷയും ആഗ്രഹവും. മുല്ലയ്ക്കൽ ക്ഷേത്രത്തിൻ്റെ തെക്ക് കിഴക്കേ മൂലയിലായുള്ള തറിയിൽ നിന്നും മാറ്റി കിഴക്ക് വശത്തുള്ള കുളത്തിൻ്റെ വടക്ക് ഭാഗത്തായാണ് കുറച്ചാഴ്ചകളായി ബാലകൃഷ്ണനെ തളച്ചിരുന്നത്. തളച്ചിരുന്നു എന്നും തീർത്തു പറയാൻ കഴിയില്ല. എന്തെന്നാൽ മരുന്നുകളും ചികിത്സയുമൊക്കെ വേണ്ടത്ര ഫലിക്കാതെ ആന ദിവസം ചെല്ലുന്തോറും കൂടുതൽ അവശനാവുകയാണ് എന്ന തിരിച്ചറിവിലാകണം അവസാന നാളുകളിൽ ആനയുടെ ശരീരത്തിൽ കാര്യമായ ചങ്ങലബന്ധനങ്ങൾ ഇല്ലായിരുന്നു എന്ന് പറയുന്നവരുമുണ്ട്. ജീവിതത്തിൻ്റെ തുടക്കകാലം മുതൽ അവസാന നിമിഷം വരെ അപ്രതീക്ഷിതമായ വഴിത്തിരിവുകളും അത്യസാധാരണമായ വിധി വിളയാട്ടങ്ങളും വിടാതെ പിന്തുടർന്ന ഒരാനപ്പിറവിയെന്നും ബാലകൃഷ്ണനെ വിശേഷിപ്പിക്കാം. ആനയ്ക്കും ആനക്കമ്പത്തിനും കേൾവികേട്ട പൂരനഗരിക്കാർ അവർ ദാഹിച്ച് മോഹിച്ച് സ്വന്തമാക്കിയ ഒരു ആനക്കുമാരൻ. പാറമേക്കാവ് തട്ടകത്തിൽ തന്നെയുള്ള വനം വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായ ഒരു ബാലകൃഷ്ണനാണ് കോടനാട് ആനക്കൂട്ടിൽ എല്ലാ ലക്ഷണങ്ങളും ഒത്തുചേർന്ന സുന്ദരനായ ഒരു ആനക്കുമാരൻ എല്ലാവരുടെയും മോഹപുഷ്പമായി നിൽക്കുന്നുണ്ടെന്നും അവനെ സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ ഭാവിയിൽ സാക്ഷാൽ തൃശ്ശൂർ പൂരത്തിൻ്റെ തിടമ്പാനയാകാൻ വരെ കഴിഞ്ഞേക്കും എന്നുമുള്ള സൂചനകൾ നൽകുന്നത്. നമ്മുടെ കഥാനായകന് ബാലകൃഷ്ണൻ എന്നുള്ള പേര് കിട്ടിയത് അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ടാണ് എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും പണത്തിന് പണവും സ്വാധീനത്തിന് സ്വാധീനവും ഉപയോഗിച്ച് പാറമേക്കാവ് ദേവസ്വം അവനെ സ്വന്തമാക്കുക തന്നെ ചെയ്തു. കിഴക്ക് വീട്ടിൽ ട്രസ്റ്റിൻ്റെ പേരിലുണ്ടായിരുന്ന യുഗപ്രഭാവന്മാരായ ആനക്കേമന്മാരെയും പാറമേക്കാവ് രാജേന്ദ്രനെയും പിന്നെ കൂട്ടാനക്കുത്തിൻ്റെ കാര്യത്തിൽ അസല് ഗജപോക്രിയായിരുന്ന പാറമേക്കാവ് പരമേശ്വരനെയും വരെ കൈകാര്യം ചെയ്ത് കൊണ്ട് നടന്നിട്ടുള്ള പാറമേക്കാവുകാർ. പക്ഷേ നമ്മുടെ ബാലകൃഷ്ണൻ്റെ തറുവഴിത്തരങ്ങൾക്ക് മുന്നിൽ വശം കെട്ടുമെന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് സത്യം. ഒരു മുരട്ടുകാളയുടേതിന് സമാനമായ ക്യാരക്ടർ ബാലകൃഷ്ണൻ ജീവിതത്തിലുടനീളം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിലും ആലപ്പുഴക്കാർക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ചിട്ടുണ്ടെങ്കിലും ഏറെ സ്നേഹിച്ചവരെ പോലും നോവിച്ചു വിട്ടിട്ടുണ്ടെങ്കിലും മുല്ലയ്ക്കൽ ബാലകൃഷ്ണൻ എന്ന ബാലേട്ടനെ ആലപ്പുഴക്കാർ എന്നും എപ്പോഴും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിട്ടുമുണ്ട്.
2017 തൊട്ട് ഞാൻ ഈ ആനയുടെ ആരോഗ്യകാര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്, ചികിത്സകളൊക്കെ നൽകുന്നുണ്ട്.
തുറവൂര് മറ്റേ ചെളി വീണ്
അതെ അതെ, അന്ന് ലോറിയിൽ നിന്ന് ചാടി അത് ചതുപ്പിലാഴുന്നതിനെ തുടർന്ന് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അന്ന് തൊട്ട് നമ്മൾ ആനയെ ചികിത്സിച്ച് അതിനുശേഷം പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തു എന്ന് തന്നെ പറയാം. ആന നല്ല രീതിയിൽ വന്നതാണ്. പക്ഷെ അതിനോടിടയ്ക്ക് വീണ്ടും ശ്വാസകോശ പ്രശ്നങ്ങൾ കലശലാവുകയും നമ്മൾ മണ്ണുത്തി വെറ്റിനറി കോളേജിൽ നിന്നും മറ്റു രംഗങ്ങളിൽ നിന്നുള്ള വിദഗ്ധരെയൊക്കെ കൊണ്ട് വിശദ പരിശോധനകളൊക്കെ നടത്തുകയും അതിനുശേഷം ഒരു 8 മാസത്തോളം തുടർച്ചയായ ചികിത്സ നൽകി 1.5 വർഷം മുമ്പ് ഈ ആന പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്ത് വീണ്ടും പരിപാടികൾ ഒക്കെ എടുക്കാവുന്ന അവസ്ഥയിൽ വന്നു. എന്നാൽ നിർഭാഗ്യകരമാണ്, വീണ്ടും കഴിഞ്ഞ ഒരു വർഷമായിട്ട് വീണ്ടും ആരോഗ്യം മോശമാണ്. നമ്മൾ പരിപാടികളിൽ നിന്നൊക്കെ ആനയെ മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. എല്ലാ ചികിത്സകളും എല്ലാ ശ്രദ്ധയും പരിചരണവും നൽകിയിട്ടും ബാലകൃഷ്ണനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയില്ല. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ആന സ്വന്തമായി കിടന്നെഴുന്നേൽക്കുന്നില്ലായിരുന്നു. അതായിരുന്നു അതിൻ്റെ പ്രധാനമായ ഒരു ആരോഗ്യ പ്രശ്നം. പല്ല് നേരത്തെ തന്നെ ഇതിൻ്റെ വോൺ ഔട്ടാണ്. അതതിൻ്റെ എരണ്ട ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ കൊടുക്കുന്ന കട്ടിയുള്ള ആഹാരങ്ങളൊന്നും അതിനാഗിരണം ചെയ്യാൻ പറ്റുന്നില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പുല്ലും മറ്റ് വസ്തുക്കളും മാത്രം പ്രത്യേക ഡയറ്റിലാണ് ആന പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രധാനമായിട്ടും ശ്വാസകോശ സംബന്ധമായ ഒരു പ്രശ്നമാണ്. ഈ ശ്വാസകോശ അപര്യാപ്തതയുടെ ഒരു സൂചനയാണ് ആന സ്വന്തമായിട്ട് കിടക്കുകയും എഴുന്നേൽക്കുകയും ചെയ്യാത്തത്. അപ്പോൾ കഴിഞ്ഞ വർഷം ആയിട്ട് ആന കിടക്കുകയും എഴുന്നേൽക്കുകയും ചെയ്യുന്നില്ല. നല്ല ആരോഗ്യമുള്ള ആനയാണ്, അതുകൊണ്ടാണ് അവൻ ഇത്രയും നാൾ തരണം ചെയ്ത് നിന്നത്. നമ്മളീ പറയുന്നത് അതെ, ഏകദേശം 8 വർഷത്തോളം നമുക്ക് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റിയത്.
ചതുപ്പിൽ നിന്ന്
ഇപ്പോൾ ഉണ്ടായ ഒരു പ്രധാന കാരണം ആന കിടന്നുറങ്ങാത്തതാണ്. ക്രമേണ ക്ഷയിച്ച് അതിൻ്റെ സന്ധികളിലൊക്കെ പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ഒരു 4 മാസം മുമ്പ് വരെ ആന സ്വന്തമായി കിടന്നുറങ്ങുന്നില്ലെങ്കിലും നമ്മൾ കഴുകാനായിട്ടൊക്കെ ആന ഇരുത്തുന്നുണ്ടായിരുന്നു. പക്ഷെ 4 മാസം മുമ്പ് ഒരു ദിവസം കഴുകാൻ ഇരുത്തി കഴിഞ്ഞപ്പോൾ സ്വയം എഴുന്നേക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു. അതോടെ നമ്മൾ പിന്നെ നിർബന്ധിച്ചങ്ങനെ ഇരുത്തുന്നുമില്ലായിരുന്നു. അപ്പം അങ്ങനെയാണ് അത് കഴിഞ്ഞ് വീണ്ടും ഒരു വിദഗ്ധ സമിതിയൊക്കെ വന്ന് നമ്മൾ അതിൻ്റെ ആരോഗ്യകാര്യങ്ങളെല്ലാം സ്ക്രീൻ ചെയ്തതാണ്. ആ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിച്ച രീതിയിലുള്ള ഒരു പ്രോഗ്രസ് അതിനകത്ത് കണ്ടില്ല. ഇന്നലെ ആനയെ കഴുകിയതും ഇന്നലെ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നതും തിരിച്ച് തറി കൊണ്ട് കെട്ടിയതും ഒക്കെയാണ്. ആനയെ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് നടത്തുകയും കഴുകുകയും ഒക്കെ ഇന്നലെ ചെയ്തതാണ്. പക്ഷെ ആനയ്ക്ക് ആ കിടക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറേ അധികം നാളായിട്ടുണ്ടായിരുന്നു. പക്ഷേ വേർപാട് വളരെ പെട്ടെന്നായിരുന്നു.
ഡിസംബർ 8-ാം തീയതി രാവിലെ 6:30-7 മണിയോടെ ക്ഷേത്രത്തിൽ നിത്യേനയുള്ള പ്രഭാത ശിവേലി കഴിഞ്ഞ് ദേവീക്ഷേത്രത്തിലേക്ക് തിരിച്ച് പ്രവേശിച്ച ശേഷമാണ് ബാലകൃഷ്ണൻ പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നതും അധികം വൈകാതെ മരണത്തിന് കീഴടങ്ങുന്നതും. തൻ്റെ പ്രിയപ്പെട്ട മുല്ലയ്ക്കലമ്മയെ അവസാനമായി ഒരു നോക്ക് കാണാൻ കാത്തുനിന്നെന്ന പോലെയായിരുന്നു ബാലകൃഷ്ണൻ്റെ വീഴ്ചയും അതിനെ തുടർന്നുള്ള മരണവും എന്നാണ് നാട്ടുകാരിൽ നല്ലൊരു വിഭാഗവും വിശ്വസിക്കുന്നത്. ആന ഇനി ഒരു തിരിച്ചുവരവില്ലാത്ത വിധം അവശനായി കഴിഞ്ഞു എന്നും ഏത് സമയവും മരണം സംഭവിക്കാം എന്നുമുള്ള കണക്ക് കൂട്ടലുമാണ് ബാലകൃഷ്ണനെ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള തറിയിൽ നിന്ന് കുറച്ച് ദൂരെ കുളത്തിന് വടക്ക് ഭാഗത്തായുള്ള തറിയിലേക്ക് മാറ്റിയത് എന്ന് കരുതുന്നവരുമുണ്ട്. ബാലകൃഷ്ണൻ്റെ മരണം സ്ഥിരീകരിച്ചതോടെ ക്ഷേത്രത്തിലെ നട അടയ്ക്കുകയും തുടർന്നുള്ള ചടങ്ങുകളെല്ലാം നിർത്തിവെക്കുകയും ചെയ്തു. കുറച്ചു വർഷങ്ങൾക്കപ്പുറം തുറവൂർ ഭാഗത്ത് വെച്ച് ലോറിയിൽ നിന്ന് എടുത്തു ചാടി ഓടി ചതുപ്പിൽ പുതയുകയും ബാലകൃഷ്ണൻ്റെ അന്ത്യം അനന്തൻ കരിയെന്ന ചതുപ്പിൽ തന്നെയെന്ന് ലോകം മുഴുവൻ വിശ്വസിച്ചു പോവുകയും ചെയ്ത നാടകീയ സംഭവങ്ങൾക്ക് ശേഷമാണ് ബാലകൃഷ്ണൻ്റെ ആരോഗ്യസ്ഥിതി മോശമായി തുടങ്ങിയത് എന്നാണ് അവനോട് അടുത്ത് നിൽക്കുന്നവരും ക്ഷേത്ര സംരക്ഷണ സമിതിയുമെല്ലാം പറയുന്നത്. എന്നാൽ ബാലകൃഷ്ണൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധയും കരുതലും ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര പെട്ടെന്ന് ആന പോകില്ലായിരുന്നു എന്ന് അമർഷത്തോടെ അടക്കം പറയുന്നവരെയും കാണാനാകും.
അത് തീർച്ചയായിട്ടും ഒരു അസംബന്ധമാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ആനയെ ചികിത്സിക്കാൻ ദേവസ്വം ബോർഡ് നമ്മൾ ഉപദേശസമിതിയും പ്രത്യേക ലെറ്റർ കൊടുത്തിട്ട് പ്രത്യേക ഒരു ബോർഡ് കണക്ക് തന്നെ വെച്ച് ദേവസ്വം ബോർഡ് 4 ഡോക്ടർമാർ ഒരു ബോർഡ് തന്നെ ഉണ്ടാക്കി അവർ ആദ്യം ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ കുറിച്ച് തരുന്ന മരുന്നുകൾ വളരെ കൃത്യമായിട്ട് തന്നെ ഇവിടെ സബ് ഗ്രൂപ്പ് ഓഫീസർ മേടിച്ച് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് തെളിവായിട്ട് വേണമെങ്കിൽ ഇവിടുത്തെ ഫീഡിംഗ് രജിസ്റ്റർ എടുത്ത് നോക്കിയാൽ അതിനകത്ത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഓരോ ദിവസവും കൊടുക്കുന്ന മരുന്നും അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം ആനയ്ക്ക് കൊടുക്കുന്ന ഫീഡിംഗ് രജിസ്റ്ററിൽ കൃത്യമായിട്ട് നമ്മൾ രേഖപ്പെടുത്താറുണ്ട്. മരുന്നുകൾ വളരെ കൃത്യമായി കൊടുക്കാറുണ്ട്. അതിൽ ചിലപ്പോൾ വീഴ്ച വന്നിട്ടുള്ളത് മരുന്ന് ദേവസ്വം ബോർഡ് മേടിച്ചുകൊണ്ട് ചിലപ്പോൾ ഇത് ആനയെ പരിപാലിക്കുന്നവർ കൃത്യമായിട്ട് മേടിച്ച് കൊടുക്കുക. കുറച്ച് ദിവസം ഒന്ന് രണ്ട് മുടക്കം വരുത്തിയതിൻ്റെ പുറത്ത് സബ് ഗ്രൂപ്പ് ഓഫീസർ വീണ്ടും ഇനിഷ്യേറ്റ് എടുത്തിട്ട് അവരെ താക്കീത് ചെയ്ത് കൃത്യമായിട്ട് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം മരുന്ന് ദേവസ്വം ബോർഡ് മേടിച്ച് കൊടുക്കുന്നതിനകത്ത് യാതൊരു വീഴ്ചയും വന്നിട്ടില്ല. കൃത്യമായിട്ട് എല്ലാവിധ മരുന്നുകളോട് മേടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഇത് ഉപദേശസമിതി ഇതാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ കണക്ക് ചിലയിടത്ത് നിന്ന് ഇത് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഉപദേശസമിതിയും സബ് ഗ്രൂപ്പ് ഓഫീസറുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ട് ഇക്കാര്യത്തിൽ വളരെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് യാതൊരു വീഴ്ച ഉണ്ടാകാതിരിക്കാൻ ഉപദേശസമിതിയും പ്രത്യേകം ശ്രദ്ധിക്കാറുള്ളതാണ്. ഈ മരുന്ന് കിട്ടുന്നില്ല എന്നുള്ളത് തീർച്ചയായിട്ടും അസംബന്ധം എന്നുള്ളതാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. കാരണം അത് നിങ്ങൾക്ക് നേരിട്ട് ദേവസ്വം ബോർഡിൻ്റെ ഫീഡിങ് ഡേയ്സ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്.
മലയാറ്റൂർ കോടനാട് ഫോറസ്റ്റ് ഡിവിഷനിൽ എവിടെയോ പിറന്നു വീണ് തൃശ്ശൂർ വഴി ആലപ്പുഴയിലേക്ക് എത്തിയ ഒരാനപ്പിറവി. കഴിഞ്ഞ 37 വർഷമായി അവൻ ഈ പട്ടണത്തിൻ്റെ ഭാഗമായിരുന്നു. ഇന്നിവിടെ മരിച്ച് മരവിച്ച് കിടക്കുന്ന ബാലകൃഷ്ണനെ തൊട്ടു തൊഴുതും നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അവൻ്റെ ആ കിടപ്പ് കണ്ടു നിൽക്കുന്നവരും മുല്ലപ്പൂമാലകളും ജമന്തിമാലകളും അവൻ്റെ ദേഹത്ത് അണിയിച്ച് അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുമെല്ലാം ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ വെച്ച് എന്താ ഈ ആന മാത്രം ഇങ്ങനെ എന്നും ഇവനൊന്നും നന്നായിക്കൂടെ എന്നുമൊക്കെ പഴിച്ചിട്ടുള്ളവരും വിചാരിച്ചിട്ടുള്ളവരുമാകാം. പക്ഷെ ആനക്കൂട്ടങ്ങളുടെ കൂട്ടായ്മയിലും സ്വാതന്ത്ര്യത്തിലും സ്വൈരവിഹാരം ചെയ്യേണ്ടുന്ന ഒരു ജീവിയെ തങ്ങൾ ഇങ്ങനെ ചങ്ങലക്കിട്ട് തങ്ങൾ വച്ചു നീട്ടുന്ന സ്നേഹത്തിൻ്റെ പങ്കും പറ്റി ജീവിക്കാൻ നിർബന്ധിതനാക്കുമ്പോൾ ഇടയ്ക്കെങ്കിലുമൊക്കെ ഒന്ന് പൊട്ടിത്തെറിച്ചെങ്കിലല്ലേ അത്ഭുതമുള്ളൂ എന്ന തിരിച്ചറിവിലും വീണ്ടും വിചാരത്തിലുമാകാം എത്ര വലിയ കുരുത്തക്കേടുകൾ ഒപ്പിച്ചു എന്ന് കേട്ടാലും അടുത്ത നാൾ ബാലേട്ടനെ കാണുമ്പോൾ അതെല്ലാം മറന്ന് വേണ്ടപ്പെട്ടവർ അവനെ തേടി അവൻ്റെ അരികിലേക്ക് എത്തിയിരുന്നതും ഉപാധികളില്ലാതെ സ്നേഹിച്ചിരുന്നതും. ആലപ്പുഴയിലേക്ക് എത്തിയ ആദ്യ നാളുകളിൽ അവനെ കൊണ്ടു നടന്നിരുന്ന കുട്ടൻ ചേട്ടൻ എന്ന പാപ്പാനും പിന്നീട് വർഷങ്ങളോളം അവനെ വഴി നടത്തിയ ശംഭുവും ബാലകൃഷ്ണൻ്റെ അപ്രതീക്ഷിത പ്രകോപനങ്ങൾക്ക് മുന്നിൽ ജീവൻ പൊലിഞ്ഞിട്ടുള്ളവരാണ്. കുട്ടൻ ചേട്ടൻ ഒന്നാമനായിരുന്ന കാലത്ത് രണ്ടാമനായി ഒപ്പമുണ്ടായിരുന്ന തൃക്കൊടിത്താനം നടേശനും ബാലകൃഷ്ണൻ്റെ മരണവാർത്ത അറിഞ്ഞ് എത്തിച്ചേർന്നിട്ടുണ്ട്.
നമ്മുടെ മുല്ലയ്ക്കൽ ദേവസ്വം ബോർഡ് ആന ബാലകൃഷ്ണൻ ഇപ്പം ചരിഞ്ഞതിൽ അതിയായ സങ്കടമുണ്ട്. ഞാൻ ഈ ആനയ്ക്കൽ ദേവസ്വം ബോർഡിൽ ഫസ്റ്റ് എനിക്ക് ജോലിക്കൊരു അവസരം കിട്ടുന്നൊരാനയാണ് മുല്ലയ്ക്കൽ ബാലകൃഷ്ണൻ ആന. ഇന്ന് ഈ ആനയെ മുൻപോട്ട് ഞാൻ അന്ന് മാറിപ്പോയതിന് ശേഷം ഒത്തിരി ആനക്കാർ ഈ ആനയെ ജോലി ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് മുല്ലയ്ക്കൽ മധു വന്ന് ജോലി ചെയ്യുകയും മധുവിൻ്റെ ഭാഗത്ത് നല്ല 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 കാര്യങ്ങളായിട്ട് ഈ ആനയിൽ നിന്ന് മുന്നോട്ട് പോവുകയും ഇതെല്ലാം ചെയ്തിട്ടുള്ളതാണ്.
ചേട്ടൻ എത്ര നാൾ ജോലി ചെയ്തു?
ഞാനിവിടെ 4 കൊല്ലം ജോലി ചെയ്തു.
ഒരു വർഷം
ഞാൻ 1988, 89, 90, 91 വരെ ബാലകൃഷ്ണ ആനയ്ക്ക് ജോലി ചെയ്തിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
അപ്പം അന്ന് മുതൽ നമുക്ക്
അപ്പം അന്ന് ഈ ആനയുടെ സ്വഭാവമൊക്കെ എങ്ങനെയായിരുന്നു?
സ്വഭാവം അന്നും ഇന്നും എല്ലാം ഒരുപോലെ തന്നെയാണ് ആനയുടെ ആ ഒരു സ്വഭാവ രീതികൾ. ആന ഇന്ന് മരിച്ചതിൽ അതിയായ സങ്കടമുണ്ട്.
ഉത്സവപ്പറമ്പിൽ ഏതെങ്കിലും കൂട്ടാനകൾ ഇടയുന്ന ഘട്ടങ്ങളിലാണ് ബാലകൃഷ്ണനും ഇടഞ്ഞിട്ടുള്ളതും പാപ്പാന്മാരുടെ മരണത്തിന് നിമിത്തമായിട്ടുള്ളതും. ശംഭുവിൻ്റെ മരണത്തിന് ശേഷം ബാലകൃഷ്ണനെ അവൻ്റെ അവസാന നിമിഷം വരെ കൊണ്ട് നടന്നിട്ടുള്ളത് മാരാരിക്കുളം മധു എന്ന പാപ്പാനാണ്. വല്ലപ്പോഴും ഒരിക്കൽ ബാലകൃഷ്ണനെയും കൊണ്ട് മധുച്ചേട്ടൻ സ്വന്തം വീട്ടിലെത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ അവൻ്റെ കണ്ണുകളിൽ തന്നെ നോക്കി യാചനാഭാവത്തിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടാവണം. എൻ്റെ ബാലകൃഷ്ണ, എൻ്റെ പിള്ളേർക്ക് അച്ഛനില്ലാതാക്കുന്ന, എൻ്റെ കുടുംബത്തെ അനാഥമാക്കുന്ന ഒന്നും നിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവരുതേ. ഞാൻ ഈ വെച്ച് വിളമ്പിത്തരുന്ന ചോറിൻ്റെ മുന്നിൽ വെച്ച് അത് മാത്രമേ എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളൂ.
ആയമ്മയുടെ ഉള്ളിൽ തട്ടിയുള്ള പ്രാർത്ഥന ഉൾക്കൊണ്ടിട്ടാണോ എന്തോ ബാലകൃഷ്ണനും മാരാരിക്കുളം മധുവും അവസാന നിമിഷം വരെ ഒന്നിച്ചുണ്ടായിരുന്നു. ഇപ്പോൾ ബാലകൃഷ്ണൻ ചേതനയേറ്റ് ചുറ്റുമുള്ളവരെ മുഴുവൻ കണ്ണീരണിയിച്ച് കിടക്കുന്ന ഈയൊരു നിമിഷത്തിലേക്ക് മധുചേട്ടനും ഭാര്യയും മക്കളും പേരക്കുട്ടിയും അടക്കം കടന്നു വരുമ്പോഴുള്ള ദൃശ്യങ്ങൾ ആരുടെയും മനസ്സുലയ്ക്കാൻ പോന്നതാണ്. അനിയത്തിക്കുട്ടി, ഞാനിതാ വാക്ക് പാലിച്ചിരിക്കുന്നു. നിന്റെ താലിച്ചരടിന് കുഴപ്പമൊന്നുമില്ലെന്ന സമാധാനത്തോടെയാണ് ഞാൻ കണ്ണടച്ചിരിക്കുന്നത് എന്ന് പറയാതെ പറഞ്ഞ് നിശ്ചലനായി കിടക്കുന്ന ബാലകൃഷ്ണന് മുന്നിൽ കുടുംബം സമർപ്പിക്കുന്ന പ്രണാമങ്ങൾക്കും കണ്ണീരിനും ആയിരം അർത്ഥതലങ്ങളുണ്ട്. മുല്ലയ്ക്കൽ ക്ഷേത്രത്തിലെ നട അടഞ്ഞു കിടക്കുമ്പോൾ വലിയ കുളത്തിന് സമീപത്തായി കിടക്കുന്ന ബാലകൃഷ്ണന്റെ ഭൗതിക ശരീരം അവസാനമായി ഒരു നോക്ക് കാണുവാനുള്ള ജനങ്ങളുടെ ഒഴുക്ക് അതിപ്പോഴും തുടരുകയാണ്, അല്ല വർദ്ധിക്കുകയാണ്. കാലം എത്ര കഴിഞ്ഞാലും തലമുറകൾ കൈമാറി കൈമാറി മലയാള മണ്ണിലെ ആനചരിതങ്ങളിൽ ആനപ്രേമികളായ ഒരു ജനതയുടെ പുരാവൃത്തങ്ങളിൽ ആണത്തത്തിൻ്റെ പര്യായമായി ചിരപ്രതിഷ്ഠ നേടുവാനുള്ള ഓർമ്മകളും ബാക്കി വെച്ചാണ് മുല്ലയ്ക്കൽ അമ്മയുടെ മാനസപുത്രൻ്റെ മടക്കയാത്ര. എത്രയെത്ര രാപ്പകലുകൾ ബാലകൃഷ്ണൻ്റെ വഴികാട്ടിയായി ഒപ്പം നടന്നിട്ടുള്ള മാരാരിക്കുളം മധുവിന് ബാലകൃഷ്ണൻ്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുമ്പോൾ കണ്ഠമിടറും.
തുറവൂര് മുതൽ ആ ക്ഷീണം അന്ന് മുതലാണ് ആനയ്ക്ക് തീരെ വയ്യാതെയായതും. അന്ന് ആ കെട്ടി വലിച്ചതിൻ്റെ ആ ഒരു പിന്നെ ഇതിൽ ആനയുടെ പല്ലിന് ഇളക്കം വന്നു. അങ്ങനെ പല്ല് പോയായിരുന്നു ആനയ്ക്ക്. ആ പല്ല് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ആഹാരമൊന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ എന്താ അതിന് പറയുന്നത്, പിന്നെ നമ്മൾ ഈ ആഹാരം കൊടുക്കുന്നത് പറഞ്ഞാൽ റാഗിയും പുല്ലും പൊടിയും നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുണ്ടായിട്ടുള്ളത്.
ചോറൊക്കെ
എല്ലാ കാര്യങ്ങളും എല്ലാം വൃത്തിയായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ചികിത്സാ പിഴവൊന്നും ഉണ്ടായിട്ടില്ല. അതേ ഈ ഇരിക്കുന്ന മരുന്നുകളെല്ലാം ആനയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നു.
ഞാൻ നന്നായിട്ട് തന്നെ നോക്കിയിരുന്നു.
ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഡോക്ടറുടെ ഭാഗത്തുനിന്നും യാതൊരുവിധ വീഴ്ചകളും ഉണ്ടായിട്ടില്ല. ആനയ്ക്ക് വേണ്ട കാര്യങ്ങളെല്ലാം വൃത്തിയായിട്ട് ചെയ്യും. പക്ഷേ ആന കിടന്നുറങ്ങാതെ വന്ന് 3 മാസമായിട്ട് ആന കിടന്നുറങ്ങില്ലായിരുന്നു. അതിൻ്റെ ആ ക്ഷീണത്തിൽ ആന വീണതാ. പിന്നെ ആന കിടന്നുറങ്ങിയാലേ ആനയുടെ ശരീരത്തിൽ നമുക്ക് തേച്ച് കുളിപ്പിക്കാൻ പറ്റും. പിന്നെ ഞങ്ങൾ 2 മാസം കൊണ്ട് ആന നിർത്തിക്കൊണ്ടാണ് കുളിപ്പിച്ചുകൊണ്ടിരുന്നത്. കിടന്ന് ആന ഉറങ്ങിയാലേ ആനയുടെ കൈക്കും കാലിനാവില്ല. ആന കിടന്നു കഴിഞ്ഞാൽ എണീക്കാൻ ബുദ്ധിമുട്ട് വന്നത് കൊണ്ടാണ് നമ്മൾ കിടത്താഞ്ഞത്. കാര്യം 2-3 പ്രാവശ്യം ആന കിടന്നിട്ട് എണീക്കാതെ വന്നായിരുന്നു. അന്നേരം അത് ആണ്. അല്ലാതെ പെട്ടെന്ന് ഇന്നലെ വരെ ആന ആഹാരം കഴിക്കുന്നതിനൊന്നും ഒന്നും ബുദ്ധിമുട്ടില്ല. ഇന്ന് 6 മണിയായപ്പോഴത്തേക്ക് ആനയ്ക്ക് തീരെ വയ്യാതെ ആന വീണിട്ട് പിന്നെ ആനയ്ക്ക് തിരിച്ചെണീക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഇത് നടന്നത്. അതിനകത്ത് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ യാതൊരു വീഴ്ചകളും ഇവിടുത്തെ ഓഫീസറാണെങ്കിലും നല്ല രീതിയിൽ ആനയ്ക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ അവർ ചെയ്യുമായിരുന്നു.
നല്ല രീതിയിൽ തന്നെ ആന.
ഒരു കാരണത്തിനും ഒരു കുറവും വരുത്തിയിട്ടില്ല, ഒന്നിനും.
ചികിത്സാ പിഴവെന്നോ അല്ലെങ്കിൽ അവർ നോക്കില്ല എന്നുള്ള ഒരു കാരണം ഇതിനകത്തില്ല. അത് യാഥാർത്ഥ്യം സത്യമുള്ളതാണ്, അല്ലാതെ വേറെ ഒരു കാര്യവും ഇല്ല. പിന്നെ ആനയുടെ പ്രായം ഇച്ചിരി ഏജ് കൂടുതലാണ്, 10-62 വയസ്സ് മേളിലായി. ഏറ്റവും കൂടുതൽ ഈ പല്ലിൽ നിന്ന് വന്നതാണ് ആനയ്ക്ക് ചവച്ചരച്ച് ആഹാരം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയും കിടന്നുറങ്ങാത്ത ഒരു കാരണമാണ് എന്നെ പറഞ്ഞത്.
പനമ്പട്ടയൊന്നും കൊടുക്കുന്നില്ലായിരുന്നു അല്ല, അതല്ല,
പനമ്പട്ട ആവശ്യം പോലെ ഇറക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തോല് മാത്രമേ കഴിക്കുകയുള്ളൂ, ഈ തണ്ട് കഴിക്കലായിരുന്നു ആന.
പല്ലില്ലാത്തതുകൊണ്ട്.
പല്ലില്ലാത്തതുകൊണ്ട് ചവച്ചരച്ച് കഴിക്കാൻ ആനയ്ക്ക് പ്രയാസമായിരുന്നു.
പിന്നെ പുല്ല് കൊടുക്കുമായിരുന്നു.
പിന്നെ പുല്ല്, വാഴപ്പിണ്ടി, മറ്റുള്ള ഈ ചോറ് 2 നേരം ചോറ് കൊണ്ടും ഉച്ചയ്ക്ക് അവലും നനച്ചത് പഴവുമായിട്ട് കൊടുക്കും. അങ്ങനെയാണ് ഇത്രയും നാളെങ്കിലും അതിങ്ങനെ നിലനിന്ന് പോയത്. ഇപ്പം
ഇത് അവസാനമായിട്ട് എഴുന്നള്ളത്ത് എടുത്തതെന്നായിരുന്നു.
ഇവിടുത്തെ ഉത്സവത്തിന് കൊടിയേറ്റിന് മാത്രം ഒരു ദിവസം കൊടിയേറ്റിന് മാത്രം നിർത്തിയുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അത് ഉദ്യോഗസ്ഥന്മാരും തന്ത്രിയൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ ആനയെ എഴുന്നള്ളിക്കാൻ പോയിട്ടില്ല.
വയ്യാണ്ടായിട്ട് പിന്നെ പുറത്തൊന്നും.
ഈ സഹോദരി എന്നും എന്തെങ്കിലും മധുരങ്ങളുമായാണ് ബാലകൃഷ്ണനെ കാണാനെത്താറുള്ളത്. ബാലകൃഷ്ണൻ പ്രാണൻ വെടിഞ്ഞതറിയാതെ പതിവ് തെറ്റിക്കാതെയാണ് ഇന്നും എത്തിയത്. പക്ഷേ കൊന്നും തിന്നും കൊല്ലാനായി മാത്രം തീറ്റ കൊടുത്ത് വളർത്തിയും ചങ്ങലക്കിട്ട് കൂട്ടിലിട്ടും കൊല്ലാക്കൊല ചെയ്തും മറ്റ് ജീവിവർഗങ്ങളോട് മനുഷ്യർ കാട്ടിക്കൂട്ടുന്ന കടുങ്കൈകൾ ആലോചിച്ചാൽ അവരെല്ലാം വല്ലപ്പോഴും ഒരിക്കൽ തിരിച്ച് മനുഷ്യരോട് എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകുന്നതിനെ നമുക്ക് കുറ്റം പറയാനേ കഴിയില്ല. പക്ഷേ മരണം തന്നെ തേടിയെത്തുന്നതും ഓർമ്മയുടെ അവസാന നാളം പൊലിയുന്നതുവരെയും ബാലകൃഷ്ണൻ ഉള്ളുപൊള്ളുന്ന വേദനയോടെയും കുറ്റബോധത്തോടെയും ആരെക്കുറിച്ചെങ്കിലും ഓർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അത് കളർകോട് മീനാക്ഷിയമ്മയെക്കുറിച്ച് തന്നെയായിരിക്കും. പെറ്റമ്മയേക്കാൾ കൂടുതലായി തന്നെ സ്നേഹിച്ചും ലാളിച്ചും ചേർത്ത് പിടിച്ച ആ പോറ്റമ്മയോട് ഏത് ശപിക്കപ്പെട്ട നിമിഷത്തിലാണ് താൻ അങ്ങനെ ചെയ്തു പോയതെന്ന് ബാലകൃഷ്ണൻ സ്വയം ചോദിച്ചിട്ടുണ്ടാവും. നമ്മളിപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങളിൽ ഏതാണ്ട് 10-18 വർഷങ്ങൾക്കപ്പുറമുള്ള ദൃശ്യങ്ങളിൽ ബാലകൃഷ്ണനൊപ്പമുള്ള അമ്മച്ചിയാണ് കളർകോട് മീനാക്ഷിയമ്മ. അവർക്ക് രണ്ടുപേർക്കും ഒപ്പമുള്ള പാപ്പാൻ ശംഭുവും. മീനാക്ഷിയമ്മയും ശംഭുവും മുല്ലയ്ക്കൽ ബാലകൃഷ്ണന്റെ കയ്യബദ്ധങ്ങളിൽ മരണപ്പെടുകയായിരുന്നു. കോടനാടൻ കാടുകളിൽ പിറന്നു വീണ സഹ്യപുത്രന്റെ അന്ത്യനിദ്ര കോന്നി വനമേഖലയിലാണ്. അവിടേക്ക് ബാലകൃഷ്ണനെ കൊണ്ടുപോകുവാനുള്ള വാഹനത്തിന്റെ കടന്നുവരവിനായി JCBയും ക്രെയിനും വഴിയൊരുക്കാൻ എത്തിക്കഴിഞ്ഞു. മുല്ലയ്ക്കൽ ക്ഷേത്രാങ്കണത്തിൽ നിന്നും അലങ്കരിച്ച ലോറിയിൽ ബാലകൃഷ്ണന്റെ ഭൗതികദേഹം കോന്നിയിലേക്ക് കൊണ്ടുപോകുവാനുള്ള തയ്യാറെടുപ്പുകൾ പുരോഗമിക്കുമ്പോൾ അത് കണ്ടു നിൽക്കാനാകാതെ പലരും വിങ്ങിപ്പൊട്ടിക്കൊണ്ട് മടങ്ങുകയാണ്. കിഴക്കിൻ്റെ വെനീസിൽ നിന്നും മുല്ലയ്ക്കൽ ആനയുടെ ദേഹവുമായുള്ള അന്ത്യയാത്ര അല്പസമയത്തിനകം ആരംഭിക്കും. അവൻ്റെ ശരീരത്തെ കോന്നിക്കാടുകളിലെ മണ്ണും പുല്ലുമെല്ലാം ഏറ്റുവാങ്ങും. പക്ഷേ ബാലകൃഷ്ണൻ ബാക്കി വെച്ച് മടങ്ങുന്ന ഓർമ്മകൾക്ക്, ചെന്തീ പൊരിച്ചിതറിയ ഒരു ജീവിതത്തിൻ്റെ വീരചരിതങ്ങൾക്ക് ഈ മണ്ണിൽ മരണമില്ല. ബാലകൃഷ്ണൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ Sree 4 Elephants പ്രണാമം.